ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, മെയ് മാസത്തിന്റെ ആദ്യത്തെ ശനിയാഴ്ച കർത്താവ് തന്ന അനുഗ്രഹത്തിന് നന്ദി പറയും. പ്രത്യേകമായിട്ട് നടക്കാനിരിക്കുന്ന ലണ്ടൻ ബൈബിൾ കൺവെൻഷനെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. സംഗീത പുസ്തകം 23-ാം അധ്യായം 21-ാമത്തെ വചനത്തിൽ കർത്താവിന്റെ വചനം ഇപ്രകാരം പറയുന്നുണ്ട്: ഇസ്രായേലിൽ അവിടുന്ന് തിന്മ കണ്ടില്ല, യാക്കോബിൽ അവിടുന്ന് ദുഷ്ടത ദർശിച്ചില്ല. എന്തെന്നാൽ ദൈവമായ കർത്താവ് അവരോട് കൂടെ ഉണ്ടായിരുന്നു. ഈ വചനത്തിന്റെ ആഴങ്ങളിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ കർത്താവിന്റെ സാന്നിധ്യം ദൈവജനത്തെ തിന്മയിൽ നിന്നും ദുഷ്ടതയിൽ നിന്നും പിന്തിരിപ്പിക്കുന്ന ഒരു വലിയ അടയാളമായിട്ടാണ് ഈ വചനത്തെ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. ഇന്ന് നമ്മുടെ മനസ്സിലും നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ചിന്തകളിലും ഒക്കെ തിന്മ കടന്നു വരുന്നുണ്ട് എങ്കിൽ ഈശോ നമ്മളോടൊപ്പം ആയിരിക്കാൻ പറ്റുന്ന വിധത്തിലുള്ളൊരു ദൈവിക വിശുദ്ധി നമ്മളിലില്ല എന്നുള്ളതാണ്. അപ്പോൾ കർത്താവിനെ ചേർത്ത് പിടിച്ച് ഈശോയോടൊപ്പം നടക്കാനുള്ള ഒരു കൃപ, ഈശോയെ തിന്മ ദർശിക്കാത്ത ദുഷ്ടതയില്ലാത്ത ഒരു ഹൃദയം, ഒരു മനസ്സ്, ഒരു ജീവിതം എനിക്ക് നൽകണമേ. നമ്മുടെ സമൂഹത്തിലും തിന്മയും ദുഷ്ടതയും എല്ലാം ധാരാളമുണ്ട്. ഇവ നമ്മുടെ കുടുംബത്തിലും കുടുംബ ബന്ധങ്ങളിലും എല്ലാം തിന്മയും ദുഷ്ടതയും എല്ലാം നമുക്കിന്ന് കാണാനായിട്ട് സാധിക്കും. സ്നേഹം തണുത്തുറഞ്ഞു പോയൊരവസ്ഥ. യോഹന്നാൻ പറയും ദൈവം സ്നേഹമാണ് എന്ന്. സ്നേഹമാകുന്ന ദൈവത്തിന്റെ സാന്നിധ്യം നമ്മുടെ ജീവിതങ്ങളിലോട്ട് കടന്നു വരുമ്പോഴാണ് ദുഷ്ടതയില്ലാത്ത, തിന്മയില്ലാത്ത കർത്താവ്.